എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അങ്കമാലി ഹോളി ഫാമിലി LP സ്കൂളിലെ 2025-2026 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കൂളിലേക്ക് പുതുതായിട്ട് കടന്നു വന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ എല്ലാ കുഞ്ഞുമക്കളും പഠിച്ചു ഉയർന്ന നിലയിൽ എത്തിച്ചേരാനായിട്ട് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഞാൻ നിനക്ക് ദീർഘായുസ് തരും. സർവശക്തനായ ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനായി സിസ്റ്റർ ക്രിസ്റ്റിയെ ക്ഷണിക്കുന്നു.
ദൈവമേ, അനുഗ്രഹീതമായ ഈ ദിനത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഒരു നിമിഷം നമുക്ക് നമ്മെ തന്നെ ശാന്തമാക്കാം. സംരക്ഷണം നൽകണമേ, കൃപകളാൽ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. ആമേൻ.
നമുക്കെല്ലാവർക്കും കൈകളടിച്ച് സന്തോഷം പങ്കിടാം.
ഒത്തിരി പുതിയ കുഞ്ഞുമക്കൾ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഇത്തവണ കടന്നു വന്നിട്ടുണ്ട്.
അനൗൺസ് ചെയ്തതുപോലെ, ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതുപോലെ, നമ്മുടെ വിദ്യാലയത്തിനായിട്ട് സ്വന്തമായി ഒരു മനോഹരമായ സൗണ്ട് സിസ്റ്റം മോൾ ടീച്ചറും കുടുംബാംഗങ്ങളും ചേർന്ന് നമ്മുടെ വിദ്യാലയത്തിനായി സ്പോൺസർ ചെയ്ത കാര്യം നന്ദിയോടെ ഓർത്തുകൊണ്ട് നല്ലൊരു കയ്യടി കൊടുത്ത് അവരെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ച് പ്രാഗൽഭ്യം നേടി എന്തിനേയും ഏതിനേയും തരണം ചെയ്യാൻ എല്ലാവിധ അനുഭവ സമ്പത്തോടും കൂടിയ ഒരു മാനേജറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി ലക്സി ജോയിയാണ്. വേണ്ട സഹകരണവും സാന്നിധ്യവും നൽകിക്കൊണ്ട് നമ്മോടൊപ്പമായിരിക്കുന്ന PTA പ്രസിഡന്റിനെയും PTA, PTA, class PTA ഭാരവാഹികളെയും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായിട്ട് ഇവിടെ വന്ന് നമ്മളോടൊപ്പം സഹകരിച്ച് നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആകർഷകമാക്കുന്നതിന്, വിദ്യാലയം മനോഹരമാക്കുന്നതിന് സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് PTA പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എന്റെ സഹപ്രവർത്തകരായ എല്ലാ അധ്യാപകരെയും എന്റെ വാത്സല്യം നിറഞ്ഞ കുഞ്ഞുമക്കളെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു രക്ഷിതാവ് അഞ്ച് ഫാൻ നമുക്ക് സ്പോൺസർ ചെയ്തു. ബാക്കിയുള്ളത് മാനേജ്മെന്റിന്റെ സഹകരണത്തോടു കൂടെയാണ് നമ്മൾ വാങ്ങി അതിന്റെ ഫിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്തത്. അഞ്ച് ഫാൻ സ്പോൺസർ ചെയ്ത രക്ഷിതാവിനെ സന്തോഷപൂർവ്വം ഓർക്കുകയും നന്ദിയോടെ അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ട്, ഇനിയും ഇതുപോലുള്ള സ്പോൺസർഷിപ്പ് നടത്താനായിട്ട് താല്പര്യമുള്ള രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ അതിനുള്ള ഒരു അവസരം കൂടെ നിങ്ങൾ കണ്ടെത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ നന്ദിയോടെ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട ഹെഡ്
Reverend Sister Flower Maria, PTA President Shriman Aijo Joseph, Aijo Varghese, പ്രിയ അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, നാം പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ശുഭദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനയും ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ഈ വിദ്യാലയത്തിന്റെ കവാടങ്ങൾ വീണ്ടും തുറക്കുമ്പോൾ ഏറെ ആനന്ദവും സന്തോഷവും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഈ വിദ്യാലയാങ്കണം ശബ്ദമുഖരിതവും അലങ്കാരങ്ങളാൽ വർണ്ണാഭവുമായിരിക്കുന്നത് നമ്മുടെ മനസ്സിനും ഹൃദയത്തിനുമെല്ലാം ഏറെ സന്തോഷവും ആനന്ദവും നൽകുന്ന കാര്യമാണ്. പ്രിയ കുഞ്ഞുമക്കളെ, കഴിഞ്ഞ വർഷത്തിന്റെ വിജയങ്ങളും ഓർമ്മകളുമെല്ലാം അടുത്ത വർഷത്തേക്കുള്ള കരുതലും കർമ്മശേഷിയും ഒക്കെ നിങ്ങൾക്ക് നൽകുമെന്ന് എനിക്കറിയാം. ഈ വർഷം ധാരാളം പുതിയ കുട്ടികൾ നമ്മുടെ ഈ ഹോളി ഫാമിലി LP സ്കൂളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ നല്ല ഒരു കയ്യടിയോടെ നമുക്ക് ഇവരെ വീണ്ടും സ്വീകരിക്കാം. നല്ല സ്വരത്തിലൊന്ന് കൈയടിച്ച് എല്ലാവരും. എനിക്ക് തോന്നുന്നത് 30 വർഷം, 32 വർഷം ഞാൻ ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ മിക്കവാറും ഒക്കെ സിസ്റ്റർ ആയതുകൊണ്ട് എൻ്റെ സ്കൂളില് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനായിരുന്നു. അപ്പൊ ഈ പ്രവേശനോത്സവം തീർച്ചയായിട്ടും എൻ്റെ ഒരു നേതൃത്വത്തിലൊക്കെ നടത്തിയിട്ടുണ്ട് പല വർഷങ്ങളിലും. പക്ഷെ ഇന്ന് എനിക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായത്, നമ്മൾ ഒരുപക്ഷെ ചെണ്ട കൊട്ടി പിന്നെ എന്തുവാണ് കുറെ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചാണ് സാധാരണ ഈ പ്രവേശനോത്സവത്തിലേക്ക് ആൾക്കാരെ ഇങ്ങനെ സ്വാഗതം ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഞാൻ സ്റ്റെപ്പ് കയറിയപ്പോ എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. അത് ഈ കുട്ടികൾ ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ കയറി ഞങ്ങളിങ്ങനെ കയറി വരുമ്പോ ഈ കുട്ടികൾ ഭയങ്കര ആഘോഷമായിട്ട് ഇങ്ങനെ കൈയടിക്കുക. അപ്പൊ ഓരോ സ്റ്റെപ്പും കടക്കുന്തോറും ആ കയ്യടി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവായിരുന്നു. അതെന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ 30 വർഷത്തെ പുറകിലേക്ക് പോകുമ്പോഴും അതിലെല്ലാം ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് ഈ കുഞ്ഞു കൈകളുടെ അടിയുടെ ശബ്ദമായിരുന്നു. അപ്പൊ ഈ അവസരത്തിൽ നിങ്ങളെ ഞാൻ ഏറെ അഭിനന്ദിക്കുകയാണ്. കാരണം ജീവസുറ്റ ഒരു പ്രവേശനോത്സവം നടത്താൻ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും സാധിച്ചു എന്നുള്ളതാണ്. ഇനി ഈ സ്കൂൾ അല്ലെങ്കിൽ ഒരു വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഒരു കല്ലും മണ്ണും കൊണ്ട് വെറുതെ ഉണ്ടാക്കിയ ഒരു കെട്ടിടമോ കുറെ പുസ്തകമോ അല്ല. ഇത് സന്തോഷത്തിന്റെയും കൂട്ടായ്മയുടെയും സമാധാനത്തിന്റെയും എല്ലാം ഒരു ഒത്തുചേരൽ കൂടിയാണ്. ഇവിടെയാണ് നാം സ്വപ്നം കാണാനും ചോദ്യങ്ങൾ ചോദിക്കാനും സൗഹൃദങ്ങൾ പങ്കിടാനും സാമൂഹിക ജീവിതം ആരംഭിക്കുവാനുമൊക്കെ പഠിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇനിയും വരുന്ന വർഷങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് എല്ലാ അസൗകര്യങ്ങളും മാറ്റി വളരെ സന്തോഷത്തോടെ ഈ ഹാളിൽ വളരെ റിലാക്സ് ആയിട്ടിരുന്ന ഹെഡ്മിസ്ട്രസിന്റെയും മറ്റുള്ളവരുടെയും വാചകങ്ങൾ വളരെ തുറസായി കേൾക്കുവാൻ പാകത്തിന് നല്ല ആംപ്ലിഫയർ സൗണ്ട് സിസ്റ്റം ഇവിടെ നൽകുകയുണ്ടായി. ഏകദേശം എനിക്ക് തോന്നുന്നത് 2 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചു എന്നാണ് ഞാൻ കേട്ടത്. അപ്പോ ഈ മോളി ടീച്ചറിന്റെ നല്ല മനസ്സിനെ മാനേജർ എന്നുള്ള നിലയിൽ ഏറെ അഭിനന്ദനങ്ങളോടെ ഞാൻ ഇവിടെ ഓർക്കുകയാണ്. മോളി ടീച്ചറിനും കുടുംബാംഗങ്ങൾക്കും 1000 അഭിനന്ദനങ്ങളും സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ പേരിലുള്ള നന്ദിയും ഞാൻ അർപ്പിക്കുകയാണ്.
ഞങ്ങളുടെ വാർഡ് കൗൺസിലർ ശ്രീമതി ലക്ഷ്മി ജോയിയെ ഈ പ്രവർത്തന വർഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി സവിനയം ക്ഷണിക്കുന്നു.
Family LP School HM, Reverend Sister Flower Maria, School Manager, Reverend Mother Linda Rose, PTA President Ajo, the teachers, sisters, non-teaching staff, parents, my dear students. അപ്പൊ മക്കളെ, ഇപ്പൊ you are back to school അല്ലേ? സ്കൂളിൽ വന്നിട്ട് നിങ്ങൾക്ക് സന്തോഷമില്ലേ? പുതിയ സ്റ്റുഡൻസ് ഉണ്ട്, അല്ലാണ്ട് പഴയ നമ്മുടെ first standard to second standard, second to third, third to fourth, അങ്ങനെ എല്ലാ പിള്ളേരും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്ത് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കളർ ഡ്രസ് ഇട്ട് നല്ല മിടുക്കനും മിടുക്കത്തിയുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും ദിവസം നമ്മുടെ കാലവർഷം ഭയങ്കര മഴ വന്നിട്ട് നമ്മളൊക്കെ വിചാരിച്ചു ഇന്ന് സ്കൂള് തുറക്കില്ല, സ്കൂളൊന്ന് നീട്ടിയായിരിക്കും നമുക്ക് ഓപ്പണിംഗ് ഉണ്ടാവുക. പക്ഷേ ഇന്ന് രാവിലെ നല്ലൊരു കാലാവസ്ഥ തന്നു. അത് ദൈവത്തിന്റെ ഒരു കരുണയാണ്. സ്കൂളിൽ പിള്ളേർ എത്തിക്കഴിഞ്ഞ് ദേ മഴ തുടങ്ങി. എങ്കിലും നിങ്ങൾ സുരക്ഷിതമായിട്ട് നനയാണ്ട് നമ്മുടെ സ്കൂളിലെത്തി സന്തോഷമായിട്ട് ഇനോഗ്രൽ സെറമണിക്ക് എല്ലാവരും ബലൂൺസ് ഒക്കെ പിടിച്ച് നല്ല ഹാപ്പി ആയിട്ട് വന്നില്ലേ? അപ്പൊ ഇനി ഇത് നിങ്ങളുടെ തുടക്കം മാത്രമാണ്. നന്നായിട്ട് പഠിക്കുക, ടീച്ചേഴ്സിനെ സ്നേഹിക്കുക, ടീച്ചേഴ്സ് പിള്ളേരെ സ്നേഹിക്കുക. എല്ലാ പിള്ളേരും ബുദ്ധിയുള്ള പിള്ളേരായിട്ട് തന്നെയാണ് നമ്മുടെ തമ്പുരാൻ നമ്മളെ ജനിപ്പിക്കുന്നത്, നമുക്കൊരു ജീവൻ നൽകിയിരിക്കുന്നത്. നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മ ഏതിലേക്ക് പോകണം, എങ്ങനെയാവണം എന്നൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവണം, എനിക്കൊരു ആംബിഷൻ ഉണ്ടാവണം, ഞാനൊരു ടീച്ചർ ആവണം, ഡോക്ടർ ആവണം, നേഴ്സ് ആവണം, വക്കീലാവണം. നിങ്ങളുടെ പാഷൻ ഉണ്ടാവണം. നിങ്ങൾക്ക് ആരാവണം എന്ന് താല്പര്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവാം. പിന്നെ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങളുടെ മമ്മിയും ഡാഡിയും ആരും നിങ്ങളെ പഠിപ്പിക്കണ്ട, ട്യൂഷനും വേണ്ട, ഒന്നും വേണ്ട. ക്ലാസ്സിലെ ടീച്ചേഴ്സ് എന്താ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു അതൊന്ന് കുറച്ച് നേരം, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറല്ലേ ഓരോ വിഷയത്തിനുള്ളൂ, അതൊന്ന് കൃത്യമായിട്ട് ടീച്ചേഴ്സ് പറയുന്നത് ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ തന്നെ ടീച്ചേഴ്സ് എല്ലാ പിള്ളേരും പാമ്പർ ചെയ്ത് ലവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ടീച്ചറിനെ സ്നേഹിക്കാൻ തുടങ്ങും. ടീച്ചറെ സ്നേഹിക്കുമ്പോൾ എന്നാ പറ്റുന്ന, ടീച്ചർ പഠിപ്പിക്കുന്ന വിഷയത്തെയും നിങ്ങൾ സ്നേഹിക്കും, നിങ്ങൾ പഠിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും പഠിച്ച് പഠിച്ച് നല്ല മിടുക്കൻ മിടുക്കത്തികളാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പൊ ഈ പ്രോഗ്രാം ഉദ്ഘാടനം കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റി തലത്തിൽ നമുക്കുള്ളത് 2 ഗവൺമെന്റ് സ്കൂളുണ്ട്, നായത്തോടും ഉണ്ട്, പീച്ചാനിക്കാടുണ്ട്. അവിടേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഹോളി ഫാമിലി സ്കൂൾ എൻ്റെ വാർഡിലായതുകൊണ്ട് അവിടെ വന്നു, ദേ സമയം കഴിഞ്ഞു എന്ന് ഭയങ്കര പരാതി പറഞ്ഞു, ചെയർമാൻ വിട്ടു കഴിഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ പോവാണ്. അപ്പൊ പിള്ളേരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. പ്ലാവു മരമേ പ്ലാവു മരം കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കോ. വാഴച്ചെടിയെ വാഴച്ചെടി കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരാലോ, ഞാൻ തരാലോ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റും വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലിമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം പ്ലാവുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും
നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപിക സിസ്റ്റർ പ്രഭ, നമ്മുടെ മാനേജർ ലിൻഡ റോസ്, അതുപോലെ വാർഡ് കൗൺസിലർ ലെക്സി ജോയ് ഉദ്ഘാടനം ചെയ്ത PTA, മറ്റു PTA അംഗ ടീച്ചർമാരെ, വിദ്യാർത്ഥികൾ, 2 മാസത്തെ വേനലവധി കഴിഞ്ഞ് നിങ്ങൾ ഈ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ കളികളും ചിരികളും ആണ് ഇനി വിദ്യാലയത്തിൽ മുഴുവൻ കാണുന്നത്. ഏറ്റവും സന്തോഷമായ കാര്യം, എല്ലാ വർഷത്തെ പോലെ തന്നെ നമുക്ക് ഈ തവണയും ധാരാളം കുട്ടികൾ പുതിയ വന്നിട്ടുണ്ട്. പുതിയ വന്ന എല്ലാ കുട്ടികളെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമായിരുന്നു നമ്മുടെ വിദ്യാലയത്തിൽ സൗണ്ട് ഇല്ല എന്നുള്ളത്. അത് നമുക്ക് വേണ്ടി തന്ന നമ്മുടെ ടീച്ചറെ ഈ തരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു.
വരുമോ കൊഞ്ചി കൊഞ്ചി വരുമോ? കാട്ടിലെ പൂന്തോട്ടം പഞ്ചവർണ്ണ പൂന്തോട്ടം കൊഞ്ചി കൊഞ്ചി വരുമോ നീ?
ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ
അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക്
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
പരിപൂർണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ
അതിനാൽ ചെറുതും വലുതുമായ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധ പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല.
ഉപയോഗിക്കുകയുമില്ല.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
മാലിന്യമുക്ത നവകേരളത്തിനായി
മാലിന്യമുക്ത നവകേരളത്തിനായി
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
കൗൺസിലർ ശ്രീമതി ലെക്സി ജോയ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഫ്ലവർ മരിയ, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച PTA president Shri Ejo Varghese, school leader master Geevarghese, പ്രിയ മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, ഈ യോഗത്തിൽ അധ്യക്ഷത പദം അലങ്കരിക്കുകയും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സ്കൂളിലെത്തി ഇവിടെ നമ്മളോട് സംസാരിക്കുകയും നമുക്ക് പ്രോത്സാഹനം നൽകുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്ത സ്കൂൾ മാനേജർ റവറന്റ് സിസ്റ്റർ ലിൻഡ റോസിന് പ്രത്യേകം എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് ആശംസകൾ അറിയിച്ച പ്രൊവിൻഷ്യൽ സിസ്റ്ററിനും പ്രത്യേകം നന്ദി. ഏതൊരാവശ്യത്തിനും നിറസാന്നിധ്യമായി എപ്പോഴും നമ്മോടൊത്തുള്ള വാർഡ് കൗൺസിലർ ശ്രീമതി ലെക്സി ജോയ്ക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ചതിനും പ്രത്യേകം നന്ദി. ഈ വിദ്യാലയത്തിന്റെയും കുട്ടികളുടെയും സർവതോന്മുഖ വളർച്ച ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന, അതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ഫ്ലവർ മരിയയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച PTA പ്രസിഡന്റിനും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന PTA, MPTA executive അംഗങ്ങൾക്ക് നന്ദി പറയുന്നു.